Shri RS SASIKUMAR, Kerala സർവകലാശാല അടക്കമുള്ള കേരളത്തിലെ സർവകലാശാലകൾ ഇത്തരം പിൻവാതിൽ നിയമനങ്ങൾക്ക് അല്ലെങ്കിൽ അനർഹരെ തിരികെ കയറ്റുന്നതിനൊക്കെ വാർത്തയിൽ നിറയാൻ തുടങ്ങിയിട്ട് കാലം കുറയുമ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വാർത്ത, കേരള സർവകലാശാലയിൽ നിലവിലെ സെനറ്റ് അംഗമായ ഡോക്ടർ എക്സ് നസീബിനെ UGC ചട്ടങ്ങൾ മറികടന്നുകൊണ്ട് ഉയർന്ന തസ്തികയിലേക്ക് നിയമിക്കാനൊരു നീക്കം നടക്കുന്നു. വലിയ സമ്മർദ്ദം VCക്ക് മേൽ വരുന്നു. താങ്കളുടെ ശ്രദ്ധയിൽ ഈ വിഷയപ്പെട്ടിരുന്നോ?
അല്ല, സർവകലാശാലയിലെ അധ്യാപക നിയമനങ്ങളും അനധ്യാപക നിയമനങ്ങളും വ്യാപകമായി അക്കാര്യത്തിൽ അഴിമതി നടക്കുന്നത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് അനധ്യാപക നിയമനങ്ങൾ PSCക്ക് വിട്ടത്. പക്ഷേ അതിനോടൊപ്പം തന്നെ അധ്യാപക നിയമനങ്ങൾ PSCക്ക് വിടാനായിട്ട് അന്ന് UDF സർക്കാർ തയ്യാറായില്ല. അതിന്റെ ദുരന്തമാണ് ഇന്ന് കേരളത്തിലെ എല്ലാ സർവകലാശാലകളും അനുഭവിക്കുന്നത്. എല്ലാ ഫാക്കൽറ്റി പൊസിഷനുകളിലും CPM-ന്റെയും നേതാക്കന്മാരുടെ ഭാര്യമാരെയും ബന്ധുക്കളെയും അല്ലെങ്കിൽ അതേപോലെ തന്നെ CPM-മായിട്ട് അനുകൂലിച്ച് നിൽക്കുന്നവർക്ക് ഉയർന്ന പ്രൊമോഷനും കൊടുക്കുന്ന ഒരു നിലയിലേക്ക് കേരളത്തിലെ സർവകലാശാല എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് കേരള സർവകലാശാലയിലെ മുൻ സിൻഡിക്കേറ്റ് അംഗവും CPM ഫ്രാക്ഷന്റെ കൺവീനറും ഇപ്പോൾ സെനറ്റ് അംഗമായിട്ടുള്ള എസ് നസീബിനെ ഔട്ട് ഓഫ് the way ആയിട്ട് മുൻകാല പ്രാബല്യത്തോട് പ്രൊമോഷൻ കൊടുക്കുന്നതിന് വേണ്ടി വളരെ ബോധപൂർവം ഹൈക്കോടതിയിൽ നിന്നൊരു ഉത്തരവ് വാങ്ങിച്ചിരിക്കുകയാണ്. ആ ഉത്തരവിൽ IQACയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ വൈസ് ചാൻസലർ തീരുമാനമെടുക്കണമെന്നാണ് ഉത്തരവ്. IQAC എന്ന് പറയുന്നത് ഇന്റേണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ല് UGCയുടെ വ്യവസ്ഥ അനുസരിച്ച് എല്ലാ സർവകലാശാലയും ഫോം ചെയ്യുന്നതാണ്. അവരാണ് ഉദ്യോഗ കയറ്റത്തിൽ ശുപാർശ ചെയ്യുന്നത്. ഇവിടെ സംഭവിച്ചത് എന്താ? IQACയുടെ ഡയറക്ടർ എന്ന് പറയുന്ന CPM അനുഭാവിയാണെങ്കിലും വളരെ ഇന്റഗ്രിറ്റിയുള്ള ഒരു പ്രൊഫസർ പിന്നെ സൈമൺ തട്ടിലായിരുന്നു. അദ്ദേഹം ഈ പ്രൊമോഷൻ റെക്കമെൻഡ് ചെയ്യാൻ തയ്യാറായില്ല. അദ്ദേഹം വിരമിച്ചതിന് ശേഷം മറ്റൊരു CPM നേതാവിനെ ചാർജ് കൊടുത്തുകൊണ്ട് അയാളെ കൊണ്ട് ശുപാർശ അയച്ചാണ് വൈസ് ചാൻസലർക്ക് ഫയൽ അയച്ചേക്കുന്നത്. അപ്പോൾ വൈസ് ചാൻസലർ മേൽ IQACയുടെ ശുപാർശ ഉണ്ടെന്നും ഹൈക്കോടതിയുടെ വിധിയുണ്ടെന്ന് പറഞ്ഞ് ഉത്തരവ് വാങ്ങി മുൻകാല പ്രാബല്യത്തോടുകൂടി അസോസിയേറ്റ് പ്രൊഫസർ ആകുക എന്നുള്ളതാണ് ഉദ്ദേശം. അവിടുത്തെ പ്രശ്നം എന്താ? അസോസിയേറ്റ് പ്രൊഫസർ ആകുന്നതിന് മുൻകാല സർവീസ് എടുക്കാൻ UGC വ്യക്തമായ വ്യവസ്ഥയുണ്ട്. അതായത് കരാറടിസ്ഥാനത്തിൽ നിയമിച്ചാൽ പോലും UGC ശമ്പളത്തിൽ നിയമിച്ചിട്ടുള്ള പോസ്റ്റ് മാത്രമേ കൺസിഡർ ചെയ്യാവുള്ളൂ. ഇവിടെ എന്താ സംഭവിച്ചത്? ഇയാള് 24 വർഷത്തിനു മുമ്പ് സംസ്കൃത സർവകലാശാലയിൽ ഒരു അധ്യാപകനായിരുന്നു, കരാറടിസ്ഥാനത്തിൽ 4000 രൂപ ശമ്പളത്തിൽ. ആ പീരീഡിനെ കൂടി കൺസിഡർ ചെയ്യണമെന്നുള്ള രീതിയിലുള്ള തെറ്റായ ഒരു പ്രപ്പോസല് IQAC director കൊടുത്തു. എന്തായാലും വൈസ് ചാൻസലർ സമ്മർദ്ദമുണ്ട്. വൈസ് ചാൻസലർ ഞങ്ങൾ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നിവേദനം കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും വൈസ് ചാൻസലർ നിഷ്പക്ഷമായ തീരുമാനം എടുക്കില്ല. എനിക്ക് CPM കാരനായതുകൊണ്ട് പ്രൊമോഷൻ കൊടുക്കണമെന്നല്ല, അർഹിക്കുന്ന പ്രൊമോഷൻ കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പ്രൊമോഷൻ തടഞ്ഞു വയ്ക്കുക മാത്രമല്ല, തെറ്റായ രീതിയിൽ ശുപാർശ ചെയ്ത IQAC ഡയറക്ടർക്കെതിരെ നടപടിയെടുക്കാനും വൈസ് ചാൻസലർ തയ്യാറാവുകയാണ് വേണ്ടത്.
ശ്രീ ശശികുമാർ, ഇതിൻ്റെ ഒരു നിയമസാധ്യത എങ്ങനെയാണ്? മാത്രം ഈ ഇത്തരത്തിൽ പിൻവാതിലൂടെ അല്ലെങ്കിൽ ഇഷ്ടക്കാരെ തിരികെ കയറ്റാനുള്ള ശ്രമങ്ങൾ അത് യഥേഷ്ടം ഇങ്ങനെ സർവകലാശാലയിൽ നടക്കുകയാണ്.
ഇതിനെതിരെ താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ നിരവധി നിയമ പോരാട്ടങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രത്യേക വിഷയം മാത്രം എടുത്താൽ ഇതിനെ എങ്ങനെയാണ് നിങ്ങളുടെ ഭാഗത്തൊരു പ്രതിഷേധം അല്ലെങ്കിൽ അത് തടയാൻ എന്താണ് ഇതിൻ്റെ ഒരു നിയമ സാധ്യത എങ്ങനെയാണ്?
അല്ല, നമുക്ക് നിവേദനം കൊടുത്താൽ പ്രയോജനമില്ല. കാരണം തലത്തട്ടിരിക്കുന്ന അറിയാമല്ലോ, പ്രോ ചാൻസലറായ മന്ത്രി ബിന്ദുവിന്റെ നിർദ്ദേശമനുസരിച്ച് എല്ലാ വൈസ് ചാൻസലർമാരും ചെയ്യും. പിന്നെ ഭാഗ്യവശാൽ കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹൻ കുന്നുമേൽ നിഷ്പക്ഷമായി നീതിപൂർവ്വം പ്രവർത്തിക്കുന്ന ഒരു വൈസ് ചാൻസലർ ആണെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇക്കാര്യത്തിലുള്ളത്. പക്ഷേ ഇത് മറ്റൊരു സർവകലാശാല ആണെങ്കിൽ നിശ്ചയമായും ഇയാൾക്ക് പ്രൊമോഷൻ കൊടുത്താൽ പിന്നെ നമ്മൾ നിയമ പോരാട്ടം നടത്തേണ്ടി വരും. പിന്നെ മുഖ്യമന്ത്രി പ്രൈവറ്റ് സെക്രട്ടറി രാകേഷിന്റെ ഭാര്യയുടെ നിയമനം ഇതുപോലെയാണ്. അവര് ടെമ്പററി സർവീസ് കൂടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഡിവിഷൻ ബെഞ്ച് പോലും തള്ളിക്കളഞ്ഞതാണ്. അപ്പൊ ഡിവിഷൻ ബെഞ്ച് തള്ളിക്കളഞ്ഞ ഒരു ശുപാർശയാണ് ഇപ്പോൾ കേരള സർവകലാശാല പരിഗണിക്കാൻ പോകുന്നത്. ഇത് കേരളത്തിലെ എല്ലാ സർവകലാശാലയും വ്യാപകമായിട്ട് നടക്കണം. അതുകൊണ്ടാണല്ലോ ഗവർണർ വൈസ് ചാൻസലർമാരെ നിയമിക്കരുതെന്നും താൽക്കാലിക വൈസ് ചാൻസലർമാരായാലും അവരെ വെച്ച് ഞങ്ങൾ ഭരിച്ചോളാം എന്ന് പറയുന്നത് ഇവരുടെ ഈ തോന്നിയാസകൾ നടത്തുന്നതിന് വേണ്ടിയാണ്. ഇതിനെ നിയമപരമായിട്ട് നേരിടുകയെന്നല്ലാതെ നമ്മൾ റെപ്രസെന്റേഷൻ കൊടുത്ത് മുഖ്യമന്ത്രിയിൽ നിന്നോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് വൈസ് ചാൻസലർമാരിൽ നിന്നോ നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയില്ല. അത് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കട്ടെ. ഇപ്പോൾ ഈ റിട്ടയർ ചെയ്യാൻ പോകുന്ന വോയിഡ് അഭിനീഷ്യമായിട്ട് വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്നും KTU നിന്നും നീക്കം ചെയ്ത രാജശ്രീക്ക് പ്രൊമോഷൻ കൊടുക്കുന്നതിന് വേണ്ടിയാണ് സാങ്കേതിക സർവകലാശാല വൈസ് ഡയറക്ടറുടെ ഇന്റർവ്യൂ നടത്താൻ തീരുമാനിച്ചത്. ഇപ്പൊ എന്തായാലും പരാജയത്തെ തുടർന്ന് മാറ്റിവെച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ അതുപോലും 7 ദിവസം സർവീസ് ഉള്ള ഒരാളിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ്. 7 വർഷമായിട്ട് ഒഴിഞ്ഞിടക്കുന്ന സ്ഥാനം ഈ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോൾ നിയമനം കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ അതിന് നേരെ നമ്മൾ ശബ്ദം ഉയർത്തി തൽക്കാലം മാറ്റി വെച്ചിരിക്കുന്നു. പക്ഷേ ഗവൺമെന്റിന്റെ പുറത്ത് വലിയ പ്രഷറുണ്ട്. തീർച്ചയായിട്ടും പൊളിറ്റിക്കലായിട്ട് വീണ്ടും ഇന്റർവ്യൂ നടത്തിക്കൊള്ളുന്നില്ല. അത്തരത്തിലുള്ള അഴിമതി കേരളത്തിൽ മൊത്തത്തിൽ നടക്കുമ്പോൾ വിദ്യാർത്ഥികൾ ഇതുകൊണ്ട് തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നത്. ആ ഗതിയിൽ കാണേണ്ട ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്. എന്തായാലും ഇത്തരത്തിൽ വൈസ് ചാൻസലർ നസീബിനെ പ്രൊമോഷൻ കൊടുക്കുകയാണെങ്കിൽ നിയമപരമായി ഞങ്ങൾ മുന്നോട്ട് നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
യെസ്, വളരെ നന്ദി ശ്രീ RS Sasikumar.